Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഒരു സ്കൂട്ടി കൊടുക്കാൻ കേട്ടോ. 2023 മോഡലാണ്. രണ്ടാമത്തെ ഓണറായിന്. ആൾ ഗൾഫ് പോയതാ, വാങ്ങിയാണ്ട് 2 ദിവസം 3 ദിവസമായിട്ട് കൊണ്ടുവരുന്നാണ്ട് ഗൾഫ് പോയതാട്ടോ ആൾ. വണ്ടി ഇതാണ്. 6000-ത്തിലതിനോട്ട് ഓടിട്ടോ. TVSൻ്റെ വണ്ടിയാണ്. ഓക്കെ, വണ്ടി വേറെയും കൂടെ ഒന്നുമില്ല കേട്ടോ, തട്ടിമുട്ടൊന്നും പറ്റിയിട്ടില്ല. കിലോമീറ്റർ ഇങ്ങനെയാണ്, 6106 കിലോമീറ്റർ ഓടിയെന്ന് വണ്ടിട്ടാ. ഓക്കെ, ടയറൊക്കെ നല്ല ടയർ തന്നെയാണ് കേട്ടോ. ആവശ്യക്കാരൻ്റെ വിളിച്ചോളി. ഒലി 75 റുപ്യയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ പാർട്ടി.